മണ്ഡല പുനർനിർണയത്തിൽ സംസ്ഥാനങ്ങളുടെ ആശങ്ക നീക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഫെഡറലിസം കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല, സംസ്ഥാനങ്ങളുടെ അവകാശമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഹമ്മദ് റഹീസ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. റഹീസ്, എന്തായാലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ യോഗം, മുഖ്യമന്ത്രിമാരുടെ കൂട്ടായ്മ ആ തീരുമാനത്തിനെതിരെ അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി പിരിഞ്ഞോ?
ഹാഷ്മി, യോഗം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ചില പാർട്ടി നേതാക്കൾ കൂടി ഇപ്പോഴും സംസാരിക്കാനുണ്ട്. ഇതിനിടയിൽ കേരള മുഖ്യമന്ത്രി അദ്ദേഹം ഏതാണ്ട് സ്റ്റാലിൻ സംസാരിച്ചു കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി അദ്ദേഹം ആ മുൻനിരയിൽ തന്നെ സംസാരിച്ചു, അല്ലെങ്കിൽ ആ സംസാരിച്ചവരുടെ പട്ടികയിൽ അദ്ദേഹം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം കേരളത്തിന്റെ നിലപാട് വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. മണ്ഡല പുനർനിർണയത്തിൽ സംസ്ഥാനങ്ങളുടെ ആശങ്ക കേന്ദ്രം നീക്കണം, ഒപ്പം ഏത് മാനദണ്ഡ പ്രകാരമാണ് നടപടി എന്ന് വ്യക്തമാക്കണം. കാരണം ഈ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് ജനസംഖ്യാ അനുപാതത്തിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിലും ഈ സംസ്ഥാനങ്ങൾക്ക് സീറ്റ് കുറയുകയില്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് സീറ്റ് കുറയുകയില്ല എന്നാണ് നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നത്. തമിഴ്നാട്ടിലെത്തിയാണ് അദ്ദേഹം അത് പറയുക കൂടി ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ സീറ്റ് കുറയില്ല എന്ന് പറയുന്നത് എന്ന് കേന്ദ്രം വ്യക്തമാക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ മണ്ഡല പുനർനിർണയം അഭിപ്രായ സമന്വയത്തിലൂടെ മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ, കേരളത്തിന്റെ സീറ്റ് വീതം കുറയുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. കാരണം ഈ മണ്ഡല പുനർനിർണയം വരുമ്പോൾ കേരളത്തിന് ഒരു സീറ്റ് നഷ്ടമാകും എന്നുള്ളൊരു കണക്കാണ് നിലവിൽ പുറത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സീറ്റ് നഷ്ടം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഒപ്പം ഭാഷാ സാംസ്കാരിക വൈവിധ്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ തയ്യാറാകണം കേന്ദ്രം എന്നുകൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഫെഡറലിസം കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല എന്ന് തുറന്നടിക്കുകയും ഒപ്പം തന്നെ സംസ്ഥാനങ്ങളുടെ അവകാശമാണ് എന്ന് ഊന്നി പറയുക കൂടി ചെയ്താണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. എന്തായാലും നിലവിൽ ഈ യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും അവരുടെ ഈ വിഷയത്തിലുള്ള അവരുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹാഷ്മി.